അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി.
കോട്ടയത്തുള്ള മലരിക്കലില് ആമ്പൽപ്പാടം കാണാൻ വന്നാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് എല്ലാം മൊട്ടയായി നിൽക്കുകയാണ്.
മൊട്ടയായിരുന്നു.
ആണോ? അയ്യടാ പാവം.
എല്ലാം മൊട്ടയായി നിൽക്കുകയാണ്.
മൊട്ടയായിരുന്നു.
ഭയങ്കര സങ്കടമായി.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
എനിക്കൊക്കെ മരിച്ചാ മതി എന്നൊക്കെ ആയി.
നാ, എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ പിടിച്ചേ.
അപ്പോഴാണ് ഇതാ ഈ ഏട്ടൻ പറഞ്ഞത്, ഈ ആമ്പൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ കറക്കിയത് അങ്ങ് വിരിയുന്നു. അപ്പൊ എനിക്ക് സന്തോഷായി.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
പാട്ട് പാടോ നീ?
പാട്ട് പാടാ അറിയാം.
അതിനത് ചിരിക്കണത്? ഏത് പാട്ടാ പാടാ?
മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
ഇതൊന്ന് കാസ്റ്റ്.
മലയാളം മതി.
പാടാം.
പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോടെന്തിനാ?
ഒരു മാറ്റവും ഇല്ലല്ലോ.
അല്ല പൊന്നെ കൽബ് വേദന.
ഞാൻ നിർത്തിയ ഇതും കൂടി കൂട്ടി 28,312-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട
ആമ്പലടക്കം വടി പിടിച്ചു പോയി ഞങ്ങളെ മുമ്പില്.
ഇവൻ തന്നെയാണ് ആവും അല്ല ആമ്പൽ കുണ്ടൻ, താമരക്കുണ്ടൻ എന്ന് വിളിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.